സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വർണ്ണാഭമായും ജനപ്രിയമായും ആഘോഷിക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നായ ഓണം, അല്ലെങ്കിൽ തിരുവോണം സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓണം വളരെ ആവേശത്തോടും സന്തോഷത്തോടും കൂടി പ്രത്യേകിച്ച് കേരളത്തിൽ ആഘോഷിക്കുന്നു. ഈ ഉത്സവം മതപരമായതിനൊപ്പം സാംസ്കാരികവും സാമൂഹികവുമായ മഹത്തരമായ അർത്ഥവും വഹിക്കുന്നു. പുരാണങ്ങളനുസരിച്ച് ഓണത്തിന് മഹാദാനിയായ മഹാബലി രാജാവിനോടാണ് ബന്ധം. ഇന്നത്തെ ദിവസം മഹാബലി രാജാവ് ഭൂമിയിൽ എത്തി തന്റെ ജനങ്ങളെ കാണുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലം സമത്വത്തിന്റെ, സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ സുവർണയുഗമായി കരുതപ്പെടുന്നു. ഓണം പത്തു ദിവസത്തേക്ക് നീളുന്ന ഒരു മഹോത്സവമാണ്. ഈ കാലയളവിൽ ജനങ്ങൾ വീടുകൾ പൂക്കളം കൊണ്ട് അലങ്കരിക്കുന്നു. സ്ത്രീകൾ പരമ്പരാഗത വസ്ത്രം ധരിച്ചു മനോഹരമായ നൃത്തങ്ങൾ അവതരിപ്പിക്കുകയും കുട്ടികൾ വിവിധ കളികളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കുകയും ചെയ്യുന്നു. ഈ ഉത്സവത്തിലെ പ്രധാന ഹൈലൈറ്റ് ആണ് ഓണസദ്യ. വാഴയിലയിൽ വിളമ്പുന്ന ഈ പരമ്പരാഗത വിരുന്നിൽ ഇരുപതിലധികം വിഭവങ്ങളുണ്ടാകും. ഇത് രുചിയുടെ മാത്രമല്ല, ഐക്യത്തിന്റെയും പരമ്പരാഗതത്തിന്റെയും പ്രതീകവുമാണ്. ഓണത്തിലെ ഏറ്റവും ആകർഷകമായ പരിപാടികളിലൊന്ന് വള്ളംകളിയാണ്, പ്രശസ്തമായ ചുണ്ടൻ വള്ളംകളി. മനോഹരമായി അലങ്കരിച്ച വള്ളങ്ങൾ ജലത്തിൽ സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾ പാട്ടുപാടി ആഹ്ലാദിക്കുന്നു. മറ്റൊരു ആകർഷണമാണ് പുലിക്കളി. കലാകാരന്മാർ കടുവയുടെ വേഷം ധരിച്ചു ആവേശത്തോടെ നൃത്തം ചെയ്യുന്ന കലാരൂപം. സുഹൃത്തുക്കളെ, ഓണം ഒരു ഉത്സവം മാത്രമല്ല, അത് സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ്. സത്യമായ സന്തോഷം നമ്മുടെ കുടുംബത്തോടും പരമ്പരാഗതങ്ങളോടും വേരുകളോടും ബന്ധപ്പെട്ടു കഴിയുന്നതിലാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.